നമസ്കാരം. തീക്കോയി ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിന് ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ കൈത്താങ്ങ്. തീക്കോയി: തീക്കോയി ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിന് ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ സംഭാവനയായി സ്കൂളിൻ്റെ ദൈനംദിന പ്രവർത്തനത്തിനായി ധനസഹായം നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ ദാമോദരൻ കെയുടെ അധ്യക്ഷതയിൽ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ മാത്സ് വിഭാഗം തലവൻ റോയ് തോമസ് കടപ്ലാക്കൽ നിർവഹിച്ചു. ബ്ലോക്ക് മെമ്പർ ജെറ്റോ ജോസ്, ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് സിബി മാത്യു പ്ലാത്തോട്ടം, സ്കൂൾ PTA president Abhilash K T, PTA vice president Shamnas P H, മുൻ അധ്യാപിക ടെസി റോയി, അധ്യാപകരായ അഞ്ജു, ദീപ, അഞ്ജു, ലയൺസ് പ്രസിഡന്റ് മനോജ് മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. ലയൺസ് മെമ്പർമാരായ മനേഷ് കല്ലറയ്ക്കൽ, ടിറ്റോ തെക്കേൽ, സുകുമാരൻ പുതിയകുന്നേൽ, സ്റ്റാൻലി തട്ടാമ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ടീച്ചർ അതിൻ്റെ അകത്ത് ഇടപെട്ട് റോയ് സാറിൻ്റെ ഭാഗമായി ഇന്നിവിടെ എത്തിച്ചേർന്ന് നമുക്ക് ലയൺസ് ക്ലബിൻ്റെ എല്ലാ ഭാരവാഹികളും ഇവിടെ എത്തിച്ചേർന്ന് നമുക്ക് ഇത്തരത്തിലൊരു സഹായം തന്നത് ഈ വിദ്യാഭ്യാസ മേഖലയെ പരിപോഷിപ്പിക്കുന്നതായിട്ട് ലയൺസ് ക്ലബ്ബ് നടത്തുന്ന ഈ പരിപാടി ഏറെ മഹനീയമാണ്. ഇത്തരത്തിലുള്ള പരിപാടികൾ ഇനിയും തുടർന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് നമ്മുടെ സ്ഥാപനത്തിൻ്റെയും നമ്മുടെ എല്ലാ പ്രവർത്തകരുടെയും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു.
സ്കൂളിൻ്റെ ലയൺസ് ക്ലബ്ബും സംയുക്തമായിട്ട് നടപ്പാക്കുന്ന കുട്ടികൾക്കുള്ള പഠന ഉപകരണമായിട്ട് ബന്ധപ്പെട്ടുള്ള യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട ടെക്നിക്കൽ സ്കൂളിൻ്റെ സൂപ്രണ്ട് ബഹുമാനപ്പെട്ട ദാമോദരൻ സാറ്, അതുപോലെ ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യാപകരെ, അതുപോലെ ഈ അരുവിത്തുറ ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റ് മനോജ് സാറ്, അതുപോലെ ഡിസ്ട്രിക്ട് പ്രോഗ്രാം കോർഡിനേറ്റർ സിബി സാറ്, അതുപോലെ ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ ഈ സ്കൂളിലെ ഈ ഗവൺമെൻറ് പോളിടെക്നിക്കിലെ മുൻ അധ്യാപിക ടീച്ചറുടെ ഹസ്ബൻഡായ നമ്മുടെ റോയ് സാറ് ഉൾപ്പെടെയുള്ള ലയൺസ് അംഗങ്ങളെ, നമുക്കറിയാം, വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് നമ്മുടെ ഈ പ്രദേശത്തെ സ്കൂളുകൾക്കും അല്ല അതുപോലെയുള്ള സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഓരോ കാര്യങ്ങൾക്കും പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ജനകീയമായിട്ട് ഇടപെട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് തീക്കോയി പോളിടെക്നിക് സ്കൂളിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. അത് ഇവിടെ ഇവിടുത്തെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള ഏതാവശ്യത്തിനും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് പ്രവർത്തനത്തെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. അതോടൊപ്പം ഈ കൊല്ലത്തെ പ്രവേശന ഉത്സവ സമയത്ത് തന്നെ അവരുടെ സേവനം ഇവിടെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. അതിന് നമുക്ക് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്ന പ്രവർത്തനമാണ് നമ്മുടെ അരുവിത്തുറ ലയൺസ് ക്ലബിൻ്റെ ഉള്ളത്. അതിൻ്റെ ഭാരവാഹികളും അവരുടെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഇവിടെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ എസ് ടീച്ചറിൻ്റെ ഒരു ഇവിടുത്തെ ഒരു മുൻ അധ്യാപിക എന്ന നിലയിൽ ഒരു റെക്കമെൻഡേഷൻ കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനം, റോയ് സാർ എന്ന് പറയുന്നത് നമ്മുടെ ഈ ലയൺസ് ക്ലബിൻ്റെ ജീവനാഡി തന്നെയാണ്. വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തനം. പ്രത്യേകിച്ച് സാറിന്ന് ഇടമുറയിലൊക്കെ പറഞ്ഞ എന്ന് പറഞ്ഞാൽ ഏത് വിദ്യാഭ്യാസമായിട്ടുള്ള ഏത് കാര്യത്തിനും കുട്ടികളെ സമീപിച്ച അവർക്ക് ആവശ്യമായ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ കഴിവിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള എല്ലാ സഹായവും ചെയ്തു തരാമെന്നുള്ള സാറിൻ്റെയൊക്കെ ആ ഒരു വാക്ക് അവിടെ സ്കൂളിലൊക്കെ വലിയ അധ്യാപകരൊക്കെ വലിയ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ലയൺസ് ക്ലബിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. അത് ആ രീതിയിൽ പ്രവർത്തിക്കുന്ന സിബി സാർ ഉൾപ്പെടെയുള്ള ടീമംഗങ്ങളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഗവൺമെൻറ് പോളിടെക്നിക്കിന് അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് നൽകുന്ന ഈ ഒരു പഠന സംഭാവന, പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭാവന കൈമാറുന്ന എന്ന ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും ആദരണീയനായ സ്കൂളിലെ ടീച്ചേഴ്സ്, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ലയൺ മെമ്പറും ബ്രില്യന്റ് സ്റ്റഡി സെൻ്ററിൻ്റെ HODയുമായ റോയ് സാറ്, പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇന്ന് സ്കൂൾ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ പ്രോഗ്രാമിലാണ് ഇന്നിപ്പോൾ ഇവിടെ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ഞങ്ങൾക്ക് നമ്മുടെ റോയ് സാർ വഴി ഇവിടെ കടന്നു വരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സന്തോഷമേ ഉള്ളൂ. ഇങ്ങനെയുള്ള നല്ല സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ മുന്നോട്ട്, അവരുടെ ഭാവിയിൽ നല്ല ലക്ഷ്യബോധത്തോടെ അവരെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ വന്ന് നല്ല നല്ല ക്ലാസ്സുകളും അതുപോലെ തന്നെ ആ സ്കൂളിന് വേണ്ട സഹായങ്ങളുമൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയും ഡിസ്ട്രിക്ട് 318Bയും എല്ലാം വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ടതാണ് ഞങ്ങളുടെ ലയൺസ് ഡിസ്ട്രിക്ട് 318B. ഇതിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ, ഫോണിൻ്റെ ദുരുപയോഗം തടയുന്നതിനുള്ള ക്ലാസ്സുകൾ, മോട്ടിവേഷൻ ക്ലാസ്സുകൾ, കണ്ണ് പരിശോധിച്ച് കണ്ണട ആവശ്യമുള്ളവർക്ക് സൗജന്യമായി കണ്ണട കൊടുക്കുന്ന പ്രോഗ്രാം, ഇങ്ങനെയുള്ളതെല്ലാം ഞങ്ങൾ ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നിവിടെ വന്ന് ഇങ്ങനെയൊരു നല്ല പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അരുവിത്തുറ ലയൺസ് ക്ലബിൻ്റെയും ഡിസ്ട്രിക്ട് 318Bയുടെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ എന്ന നിലയിലും ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ അറിയിക്കുന്നു. ഈ ഒരു നല്ല പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് മെമ്പർ ജെറ്റോ പടിഞ്ഞാറപ്പിടിയെ ഏറ്റവും സ്നേഹത്തോടെ തന്നെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.